അടുത്തിടെ പുറത്തിറങ്ങിയതിൽ മികച്ച പ്രതികരണം ലഭിച്ച സിനിമയാണ് Tovino Thomas നായകനായ Anweshippin Kandethum. സിനിമയിൽ സുപ്രധാന കഥാപാത്രങ്ങളിലൊന്നായ ബ്ലെസിയെ അവതരിപ്പിച്ചത് മോഡലായ മാനുഷി ഖൈറാണ്. കോളേജ് വിദ്യാർത്ഥിനിയായ മാനുഷിയുടെ ആദ്യ സിനിമ കൂടിയായിരുന്നു Anweshippin Kandethum. ഇപ്പോഴിതാ തന്റെ ആദ്യ സിനിമാ അനുഭവം പങ്കുവയ്ക്കുകയാണ് Maanushi Khair. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം സംസാരിച്ചത്. തനിക്ക് ഇതൊരു വലിയ തുടക്കമാണെന്നും ബ്ലെസിയെ അവതരിപ്പിക്കുക എന്നത് ഏറെ പ്രയാസമുണ്ടാക്കിയ കാര്യമായിരുന്നുവെന്നും മുൻപ് മോഡലിംഗിലായിരുന്നുവെന്നും അതിൽ നിന്നും പെട്ടെന്ന് സിനിമയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെന്നും Maanushi Khair പറയുന്നു. ഏതൊരു തുടക്കക്കാരിക്കും കിട്ടാവുന്ന നല്ലൊരു റോളായിരുന്നു ബ്ലെസിയെന്നും കുറച്ച് നെഗറ്റീവ് ഭാവമാണെങ്കിലും ബ്ലെസി ആളൊരു പാവമാണെന്നും രണ്ടും ഒരേ സമയം അവതരിപ്പിക്കുക എന്നത് ബുദ്ധിമുട്ടായിരുന്നുവെന്നും ഡയലോഗുകളും സിനിമയിൽ കുറവായിരുന്നുവെന്നും മാനുഷി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാവങ്ങളിലൂടെയും വികാരങ്ങളിലൂടെയും മാത്രമേ പ്രേക്ഷകരുമായി സംവദിക്കാനാകുമായിരുന്നുള്ളൂവെന്നും മാനുഷി കൂട്ടിച്ചേർത്തു. ഇത്രയും ആളുകൾ അത് അംഗീകരിച്ചു എന്നറിയുന്നതിൽ തനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ടെന്നും മോഡലിംഗിലായിരുന്നതുകൊണ്ട് തന്നെ താൻ ബ്ലെസിയിൽ നിന്നും ഏറെ വ്യത്യസ്തയാണെന്നും മാനുഷി പറയുന്നു. ശരീരഭാഷയാണെങ്കിലും സംസാരമാണെങ്കിലും നടക്കുന്ന രീതിയാണെങ്കിലും ഒക്കെയും ഏറെ വ്യത്യസ്തമാണെന്നും താരം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 4-5 വർഷക്കാലമായി ഒരേ കാര്യം തന്നെ തുടർച്ചയായി ചെയ്യുന്നതുകൊണ്ട് എന്തു ചെയ്യുമ്പോഴും അതിന്റെ എല്ലാ എലമെന്റുകളും തന്നിലേക്ക് കയറി വരുമെന്നും അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രയാസം ബ്ലെസിയുടെ ശരീരഭാഷ സ്വീകരിക്കുന്നതിനായിരുന്നുവെന്നും Maanushi Khair പറയുന്നു. ഒരുപാട് സീനുകളിൽ ബ്ലെസി നടക്കുന്നത് കാണിക്കുന്നുണ്ട്. താൻ ആ കഥാപാത്രമായി നടക്കുമ്പോൾ അസോസിയേറ്റ് ഡയറക്ടർ മൈക്കിലൂടെ മാനുഷി ഇത് റാംബാക്കല്ല എന്ന് വിളിച്ചു പറയുമെന്നും താൻ ആദ്യം കരുതിയത് വെറുതെ കളിയാക്കുകയാണെന്നും പിന്നെ ഇത് തമാശയല്ല ഗൗരവമുള്ളതാണെന്ന് മനസ്സിലായെന്നും മാനുഷി പറയുന്നു. കാരണം അതിൽ ഏറ്റവും പ്രധാനം ആ നടത്തമാണ്. അത് മോശമായാൽ കഥാപാത്രവും മോശമായി പോകും. അതുകൊണ്ട് തിരികെ റൂമിലെത്തി 2 ദിവസം നടന്ന് പഠിച്ചുവെന്നും മാനുഷി വ്യക്തമാക്കി. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അത് റെക്കോർഡ് ചെയ്യും, നോക്കും, തിരുത്തും, വീണ്ടും നടക്കും. കുറച്ചധികം അങ്ങനെ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നാണ് മാനുഷി പറയുന്നത്. 15-ാം വയസ്സിലാണ് മാനുഷി മോഡലിംഗ് ആരംഭിക്കുന്നത്. എങ്കിലും പ്രധാന ലക്ഷ്യം സിനിമ തന്നെയായിരുന്നുവെന്നും ഒരു ബാലതാരമായി വന്നു പോകാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും ഒരു നല്ല വേഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നുവെന്നും മാനുഷി തുറന്നു പറയുന്നുണ്ട്. പഠനവും തൊഴിലും ഒരുമിച്ചാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. വാസ്തവത്തിൽ തനിക്ക് എല്ലാ സെമസ്റ്ററിലും ഓരോ സപ്ലി വീതമുണ്ടെന്നും പക്ഷേ കോളേജ് അത്രയും പ്രധാനമാണെന്നും മാനുഷി തുറന്നു പറഞ്ഞു. എന്നാൽ ജോലി എടുക്കാതെ എപ്പോഴും പഠിക്കുക എന്നതിന് തനിക്ക് മനസ്സ് വരാറില്ല എന്നും മോഡലിംഗ് എന്തായാലും നിർത്താനാകില്ല എന്നും അത് തന്റെ ശ്വാസമാണെന്നും മാനുഷി കൂട്ടിച്ചേർത്തു. അതേസമയം സാധാരണ പോലീസ് സിനിമകൾ പോലെ ഫൈറ്റ് സീനുകളും ഓവർ മാസ് രംഗങ്ങളും ഒന്നുമില്ലാത്ത തന്നെ നല്ലൊരു ക്ലീൻ ത്രില്ലർ സിനിമയായാണ് സംവിധായകൻ Anweshippin Kandethum ഒരുക്കിയിരിക്കുന്നതെന്നാണ് സിനിമ കണ്ടവരുടെ അഭിപ്രായം. ലൗലി എന്ന പെൺകുട്ടിയുടെ മിസ്സിംഗ് കേസിൽ തുടങ്ങുന്ന സിനിമയിൽ ആദ്യ പകുതിയിൽ ലൗലി കേസും രണ്ടാം പകുതിയിൽ 6 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ശ്രീദേവി കൊലക്കേസുമാണ് പ്രമേയമാകുന്നത്. പക്കാ സിനിമാറ്റിക് സ്റ്റൈലിൽ എടുക്കാതെ റിയലിസ്റ്റിക് കൂടി കലർന്ന രീതിയിലാണ് സംവിധായകൻ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന സിനിമ എടുത്തിട്ടുള്ളത്. ഫെബ്രുവരി 9-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഇതിനകം 26 കോടിയിലധികം കളക്ഷൻ നേടിയിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.